അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരാളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ മതി, അപ്പം തന്നെ ഇളകി എല്ലാവരും നമ്മുടെ അടുത്തേക്ക് ഒരു അറ്റാക്ക്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. വാണ എന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറയാം. വിറ്റെന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം അവർ ഒരു സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു ഒരാളെ വാണമെന്ന് വിളിച്ചതാണ് പ്രശ്നം. അപ്പം സംഭവം ഇത് അവർ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്. അതായത് ഈ സിനിമയുടെ ആൾക്കാരും ഇവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് അവരത് ചെയ്തത്. പക്ഷേ ഇത് വിളിച്ചവർക്കും കുഴപ്പമില്ല, കേട്ടവർക്കും കുഴപ്പമില്ല. പക്ഷേ കുഴപ്പം ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടിരിക്കുന്നവർക്കാണ് ഈ പ്രശ്നം. അതായത് സാധാ നമ്മളെ പോലെയുള്ള ആൾക്കാർക്കാണ് ഈ പ്രശ്നം. ഇവർ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ പ്രശ്നം അവർക്കാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും, അതായത് ഷസാം, തൊപ്പി, സീക്രട്ട് ഏജൻറ്റ് എല്ലാവരും റിയാക്ട് ചെയ്ത് ഇവൻ അങ്ങനെ വലിയ സംഭവമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. സ്റ്റാൻഡപ്പ് കോമഡി അല്ലെങ്കിൽ റോസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു വെസ്റ്റേൺ പരിപാടിയാണ്. അതായത് ഇംഗ്ലീഷുകാർ മാത്രം ചെയ്തുകൊണ്ടിരുന്നൊരു പരിപാടിയായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലേക്കും പയ്യെ പയ്യെ അത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാത്തവർക്കാണ് ഈ പ്രശ്നം. അതായത് ഈ നമ്മളിപ്പോൾ ഈ വെസ്റ്റേൺ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ പച്ചത്തെറിയാണ് അവർ വിളിക്കുന്നത്. അതായത് എന്തും പറയാമെന്നുള്ളൊരു പ്ലാറ്റ്ഫോമാണത്. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് കൂടുതൽ ആൾക്കാരും ഇവരെ ഇങ്ങനെ അവരുടെ ഇതിൽ പോയി തെറി വിളിക്കുക, അല്ലെങ്കിൽ അവരെ പോയിട്ട് ഇതാ ഒരുപാട് തെറി പറയുക. അപ്പോൾ അവർ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കയറിയിട്ട് റിയാക്ട് ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിയാക്ട് ചെയ്ത ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ അവർക്ക് ഗുണമാണ് ഇത്. അവരെ എന്തായാലും ഇത് വലുതായിട്ട് ബാധിക്കാൻ പോകുന്നില്ല. കാരണം ഇത് വിളി കേട്ടവർക്കും പ്രശ്നമില്ല, വിളിച്ചവർക്കും പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് ഇതെന്തായാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൂടുതൽ അവർ ആൾക്കാർക്ക് ആൾക്കാരെ ഇങ്ങനെ ഇരുത്തിയിട്ട് റോസ്റ്റ് ചെയ്യാനുള്ള ഒരു ബൂസ്റ്റും അവർക്ക് ഓൾറെഡി കിട്ടി. കാരണം ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും യൂട്യൂബിൽ അത് പോസിറ്റീവായിട്ട് വരത്തുള്ളൂ. കാരണം യൂട്യൂബിൽ അതെല്ലാം ഒരു അൽഗോരിതമായിട്ടാണ് വരുന്നത്. അപ്പം കൂടുതൽ നിങ്ങൾ ഒരാളെ തെറി വിളിക്കാൻ പോകുന്നതനുസരിച്ച് കൂടുതൽ വളരത്തേ ഉള്ളൂ അവർ യൂട്യൂബിൽ. ഇത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വാക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഇത്ര നൊന്തെങ്കിൽ നിങ്ങൾ കൂടുതൽ അവരുടെ ആ സൈഡിലേക്ക് പോകാതിരിക്കുക, നിങ്ങൾക്ക് കാണാതിരിക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ ഇത് കാണുകയും കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവരെ തെറി വിളിക്കുകയും ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ കൂടുതൽ സ്ഥലത്ത് ഇത് കാണാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഏത് ഏതാണെങ്കിലും ആദ്യമായിട്ട് വരുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർ ഫുള്ള് തെറിവിളിയായിരിക്കും. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ ഇത് ഗുണമായി. അപ്പം പറയാം, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു യൂട്യൂബറാണ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മൈൻഡ് ചെയ്യാതെ വിടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നിങ്ങൾ കൂടുതൽ അവരെ ഇതാക്കാൻ പോകുന്നതനുസരിച്ച് അവർ കൂടുതൽ വളരത്തേ ഉള്ളൂ. അപ്പോൾ വിറ്റ് ടീം എന്ന് പറഞ്ഞ ആൾക്കാരെ ഒരാൾക്കും അറിയത്തില്ലായിരുന്ന സ്ഥലത്തു നിന്ന് ഒരു പത്തോ ഒരു അയ്യായിരം പേരെന്തോ അറിയുന്ന ഒരാൾക്കാർ നിന്നിട്ട് ഇപ്പോൾ അമ്പതിനായിരം അറുപതിനായിരം ആൾക്കാർ, അതായത് പത്തും പതിനഞ്ചും ഇരട്ടി ആൾക്കാർ അറിയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ എല്ലാ യൂട്യൂബേഴ്സും. അതായത് നെഗറ്റീവ്, ഇപ്പോൾ തൊപ്പി തന്നെ പുതിയൊരു രീതിയിലുള്ള കണ്ടന്റ്, പുതിയ രീതിയല്ല, ഈ പറഞ്ഞ പോലെ കോപ്പി അടിച്ച് കൊണ്ടുവന്ന കണ്ടന്റ്, അത് ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം തൊപ്പി ഇത് ആദ്യം കൊണ്ടുവന്നപ്പം ഈ പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലും, ഇവനെന്തോ കാണിക്കുന്നത് ഇവനെന്തോ കാണിക്കുന്നുള്ള രീതിയിലായി. പിന്നെ എല്ലാവരും ഇപ്പോൾ തൊപ്പിയുടെ ഫാൻസാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ തൊപ്പി ഈ പറഞ്ഞ പോലെ കണ്ടന്റ് കോപ്പി അടിച്ചിട്ടതാണ്.
അത് അത് വൈറലായി. അതേപോലെ ഇപ്പോൾ കുറേ പിള്ളേർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലുണ്ട് അതേപോലെ വീഡിയോസ് ചെയ്യുന്ന. അപ്പം ആ കൾച്ചർ ഇനി പയ്യെ പയ്യെ നമ്മൾ ബാക്കിയുള്ളവർ കോപ്പി അടിച്ച് തുടങ്ങും. പിള്ളേരാണ് കൂടുതലും അത് ഇങ്ങനെ കോപ്പി അടിക്കാൻ തുടങ്ങുന്നത്. അതേപോലെ റോസ്റ്റിങ് ഇനി കൂടുതൽ വരാൻ തുടങ്ങും. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് കാണാൻ നിൽക്കരുത്. അല്ലാതെ എല്ലാവരും വന്നിട്ട് അയ്യോ അതങ്ങനെ മോശമായിപ്പോയി, ഇവൻ വലിയൊരു നടനാണ്, അതെന്താ വലിയ ഇപ്പോൾ കുറേ ആൾക്കാരെന്ന് പറയുന്നിട്ട് ഓ അവൻ നല്ല പോലെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നതാണ്, അവൻ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്, അതുകൊണ്ട് എന്താ പറയാൻ പാടില്ലേ? ഇത് ആ വെറുതെ ഒരാളെ പോയി വിളിച്ചല്ല, അവരിങ്ങോട്ട് അവരങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ ആൾക്കാർ ആവശ്യമില്ലാത്ത ഇതിലിങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് ഭയങ്കര ബോറായിട്ട് തോന്നി. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക, വാണമെന്ന് ജസ്റ്റ് ആ വാണമെന്നുള്ളൊരു വാക്ക് കേട്ടാൽ പോലും തിളയ്ക്കുന്ന അല്ലെങ്കിൽ താങ്ങാൻ പറ്റാത്ത സമൂഹമാണ് നമ്മളത്. ഈസിയായിട്ട് അവർക്കിഷ്ടമുള്ള ഒരാളെ നമ്മൾ ഈസിയായിട്ട് നമുക്ക് ഈ യൂട്യൂബിലുള്ള ഓഡിയൻസിനെ അല്ലെങ്കിൽ എല്ലാവരും അല്ല ഒരുപാട് ആൾക്കാരെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം. അവർക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരാളെ നമ്മൾ എന്തേലും പറഞ്ഞാൽ മതി, അപ്പം തന്നെ ഇളകി എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരും അറ്റാക്ക് ചെയ്യാൻ, സൈബർ അറ്റാക്ക് ചെയ്യാൻ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ അവരെ തന്നെ നിങ്ങൾ വളർത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വളർത്തണമെന്നും പറയുന്നില്ല, നല്ല കാര്യമാണത്. കാരണം അവർക്കത് ഗുണമേ ചെയ്യത്തുള്ളൂ. നിങ്ങൾ എത്ര ഒരാളെ യൂട്യൂബിൽ തളർത്താൻ നോക്കുന്നോ അവർ സ്ട്രോങ് ആയിരിക്കണം. കാരണം നിങ്ങൾ പറയുന്ന ഏതേലും വാളി കമൻറ്റ് കണ്ടിട്ട് തളർന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെയുള്ള എന്താ അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവും. കാരണം ഇനി എല്ലാവരും സോഷ്യൽ മീഡിയയിലാണ് എ- എല്ലാം ചെയ്യുന്നത്. കാരണം ഇപ്പം ചാനലില്ലാത്ത ആൾക്കാരില്ല, എല്ലാ വീട്ടിലും ഒരു ചാനൽ വെച്ചെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങനത്തെ കമൻറ്റുകൾ വരും. പക്ഷേ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരാണ് എല്ലാവരും വളർത്തുന്നത്. ഈസി ആയിട്ട് ചെറിയൊരു വാ ചെറിയൊരു അതായത് അവർക്കിഷ്ടമുള്ള ഒരാളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവരെ കൂട്ടുമായിട്ട് പോയി അറ്റാക്ക് ചെയ്ത് അവരെ മാക്സിമം വളർത്തുന്നത് നിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. ഉം, എന്തായാലും പുതിയൊരു വീഡിയോ കാണാം. ബൈ.